ഇസ്രയേൽ മോഡൽ ആക്രമണം പയറ്റാൻ ഇറാൻ. ഇസ്രയേൽ ഭരണകൂടത്തിന്റെ രഹസ്യങ്ങൾ ചോർത്താൻ ടീമിനെ ഇറക്കി ഇറാൻ. ആയത്തുള്ള അലി ഖമേനിയാണ് സൈബർ ആക്രമണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. ജൂതരാഷ്ട്രത്തിന്റെ ആണവ രഹസ്യങ്ങൾ ചോർത്തിയെടുക്കണമെന്നാണ് നിർദ്ദേശം. ഇതിനിടെ ഇസ്രയേലിൽ സൈബർ ആക്രമണം നടത്തിയെന്ന വിവരങ്ങളും പുറത്ത്. ഇസ്രയേലി ഉന്നത സൈനിക ഉദ്യോഗസ്ഥരുടെ വിവരങ്ങൾ ഇറാൻ ഹാക്കർമാർ ചോർത്തിയെന്നാണ് റിപ്പോർട്ട്. ആണവ ശാസ്ത്രജ്ഞർ ഉൾപ്പെടെയുള്ളവരുടെ വിവരങ്ങൾ ഇറാന്റെ ഓഫൻസീവ് സൈബർ ഓപ്പറേഷനുമായി ബന്ധമുള്ള ഹാക്കർമാർ ചോർത്തിയെന്നാണ് വിവരം. സൊറേബ് ന്യൂക്ലിയർ റിസർച്ച് സെന്ററിൽ ജോലി ചെയ്യുന്ന ഒരു പ്രമുഖ ഇസ്രയേലി ആണവശാസ്ത്രജ്ഞന്റെ ഫോട്ടോകൾ ഉൾപ്പെടെ ഹാക്കിംഗ് ഗ്രൂപ്പ് ടെലിഗ്രാമിലൂടെ പുറത്തുവിട്ടു. ഇസ്രയേലിന്റെ ആണവ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട പാർട്ടിക്കിൾ ആക്സിലേറ്റർ പ്രോജക്ടിൽ ഉൾപ്പെട്ട ശാസ്ത്രജ്ഞരുടെ വിവരങ്ങളും ഇറാനിയൻ ഹാക്കർമാർ ചോർത്തിയെന്നും ഈ വിവരങ്ങൾ പുറത്തുവിട്ടെന്നുമാണ് ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. മുൻ പ്രതിരോധ മന്ത്രാലയ ഡയറക്ടർ ജനറലിന്റെയും യു എസിലെ ഇസ്രയേൽ അംബാസഡറുടെയും സ്വകാര്യ ഫോട്ടോഗ്രാഫുകളും രേഖകളും മുതിർന്ന ഉദ്യോഗസ്ഥരുടെ കുടുംബ വിവരങ്ങളും ഹാക്കർമാർ പുറത്തുവിട്ടിട്ടുണ്ട്. ആണവ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ച് കാലയളവിലെ ചില ചിത്രങ്ങളും ഹാക്കർ സംഘം ചോർത്തിയെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നും വൈകാതെ അതും പുറത്തുവിടുമെന്നും ഇറാനിയൻ ഹാക്കർമാർ ഭീഷണിപ്പെടുത്തിയതായും ഹാരൻസ് റിപ്പോർട്ട് ചെയ്യുന്നു. കൂടുതൽ ഗൗരവതരവും രഹസ്യാത്മകവുമായ വിവരങ്ങൾ പുറത്തുവന്നേക്കുമെന്ന് ഇസ്രയേലി സൈബർ സുരക്ഷാ വിദഗ്ധർക്ക് ആശങ്കയുണ്ട്. എന്നാൽ ചോർന്ന ചിത്രങ്ങൾ ഇസ്രയേലി ആണവോർജ്ജ കമ്മീഷന്റെ പ്രൊജക്ടുകളുടേതല്ലെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് പ്രതികരിച്ചു. ഡിമോണ ന്യൂക്ലിയർ റിസർച്ച് സെന്ററിൽ നിന്ന് ചില വിവരങ്ങൾ ചോർത്തിയതായി ഇതേ ഹാക്കർമാർ സംഘം മുൻപും അവകാശപ്പെട്ടിരുന്നു. അതിനിടെ ഇറാന്റെ ആയുധശാലകളിൽ ഒരുങ്ങുന്നത് രാസായുധങ്ങളെന്ന റിപ്പോർട്ട്. ഇറാനിൽ നിന്ന് തന്നെ വിവരങ്ങൾ ചോർത്തിയ അമേരിക്ക ഇറാൻ രാസായുധങ്ങൾ വികസിപ്പിച്ചതായി അമേരിക്കൻ പൊളിറ്റിക്കൽ സയന്റിസ്റ്റായ മാത്യു ലെവിറ്റ് പറഞ്ഞു. സൈനികരെയും സാധാരണക്കാരെയും ഒരുപോലെ ഇല്ലാതാക്കാൻ ശേഷിയുള്ള ശക്തമായ പദാർത്ഥങ്ങളായ ഫെന്റനൈൽ പോലെയുള്ള സിന്തറ്റിക് ഒപ്പിയോഡുകൾ ഉപയോഗിച്ചാണ് ഇറാൻ രാസായുധങ്ങൾ വികസിപ്പിച്ചതെന്നും മാത്യു ലെവിറ്റ് മുന്നറിയിപ്പ് നൽകി. ഇവ ഗ്രനേഡുകളിലോ പീരങ്കികളിലോ വിന്യസിച്ചാൽ ആൾനാശം ഉറപ്പാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഫെന്റനൈൽ പോലെയുള്ള ഒപ്പിയോഡുകൾ, അനിമൽ ട്രാൻക്വിലൈസറുകൾ എന്നിവയ്ക്ക് നിയമാനുസൃതമായ മെഡിക്കൽ ഉപയോഗങ്ങൾ ഉണ്ടാകാം. എന്നാൽ ഇവ ദുരുപയോഗം ചെയ്താൽ ഗുരുതരമായ രോഗങ്ങളോ മരണമോ പോലും സംഭവിക്കാം. ഒരാളെ കൊലപ്പെടുത്താനോ അതോ അബോധാവസ്ഥയിലേക്ക് തള്ളിവിടണോ എന്നത് ഇത്തരം രാസവസ്തുക്കളുടെ അളവിനെ ആശ്രയിച്ചിരിക്കും. അതിനാൽ ഇസ്രയേൽ സൈനികരെയും സാധാരണക്കാരെയും തട്ടിക്കൊണ്ടുപോകാൻ hezbollah യും ഹമാസും പോലെയുള്ള ഗ്രൂപ്പുകൾക്ക് ഇറാൻ ഇത്തരം രാസായുധങ്ങൾ കൈമാറാൻ സാധ്യത കൂടുതലാണെന്നും മാത്യു ലെവിറ്റ് പറയുന്നു. രാസായുധമായി ഉപയോഗിച്ചാൽ നിരവധി പേർ കൂട്ടത്തോടെ കൊല്ലപ്പെടാൻ കാരണമാകുന്ന രാസവസ്തുവാണ് ഫെന്റനൈൽ. ഇരയുടെ കേന്ദ്ര നാഡീവ്യൂഹത്തെയാണ് ഇത്തരം രാസവസ്തുക്കൾ ബാധിക്കുന്നതെന്നും മാത്യു ലെവിറ്റ് പറയുന്നു. ഒരിക്കൽ ശ്വസിച്ചാൽ ഇരകൾക്ക് പൂർണ്ണ ബോധം നഷ്ടപ്പെടുകയും അബോധാവസ്ഥയിലുള്ള ഇരകളെ ബന്ദികളാക്കാനും കഴിയും. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇറാൻ ഇറാഖ് യുദ്ധസമയത്ത് ഇറാനെതിരെ ഇറാഖ് മസ്റ്റാർഡ് ഗ്യാസ് പോലുള്ള രാസായുധങ്ങൾ പ്രയോഗിച്ചിരുന്നതായി അദ്ദേഹം വ്യക്തമാക്കി. അന്ന് ഇറാൻ രാസായുധത്തിന്റെ ഇരയായിരുന്നു. പത്ത് ലക്ഷത്തോളം ആളുകളാണ് അന്ന് ഇറാനിൽ മരിച്ചു വീണതെന്ന് മാത്യു ലെവിറ്റ് ചൂണ്ടിക്കാട്ടുന്നു. News desk Keralakaumudi.